നമസ്കാരം, ഞാൻ doctor Mithun Mohandas, consultant surgical oncologist, S K Hospital. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് തൈറോയിഡ് ക്യാൻസറിൻ്റെ ഭാഗമായി വേണ്ടിവരുന്ന റേഡിയോ അയോഡിൻ ചികിത്സയെ പറ്റിയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തൈറോയിഡ് ക്യാൻസർ വളരെ ലോ ഗ്രേഡ് ആയിട്ടുള്ളൊരു ക്യാൻസറാണ്. അതായത് തൈറോയിഡ് ക്യാൻസറിന് ബാക്കി ക്യാൻസറുകളെ പോലെ ജീവൻ അപകടം വരുത്തുന്ന ഒരു ക്യാൻസറോ ഒരു അസുഖമോ ആയിട്ട് നമുക്ക് കണക്കാക്കുന്നില്ല. മിക്കവാറും തൈറോയിഡ് ക്യാൻസറിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ശസ്ത്രക്രിയ മാത്രമായിരിക്കും. അതായത് തൈറോയിഡ് ഗ്രന്ഥി പൂർണ്ണമായും നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയായിരിക്കും തൈറോയിഡ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ ആദ്യത്തെ ഭാഗം. ഇതിൽ തന്നെ വളരെ കുറച്ച് പേർക്ക് തൈറോയിഡ് ശസ്ത്രക്രിയയ്ക്ക് ശേഷം അതിൻ്റെ പത്തോളജി പരിശോധനയുടെ റിപ്പോർട്ട് അനുസരിച്ച് ചില കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് അതിൻ്റെ മുഴയുടെ വലിപ്പം ഒരു പ്രത്യേക അളവിൽ കൂടുതലാണെങ്കിലോ അല്ലെങ്കിൽ ആ പത്തോളജി പരിശോധനയിൽ നമ്മളൊരു പ്രത്യേക തരത്തിലുള്ള തൈറോയിഡ് ക്യാൻസർ ആണെന്ന് കാണുകയാണെങ്കിലോ വേണ്ടി വരുന്ന ഒരു ചികിത്സയാണ് റേഡിയോ അയോഡിൻ തെറാപ്പി. തൈറോയിഡ് ക്യാൻസറിൽ നമ്മൾ നോർമലി നമ്മൾ ബാക്കി ക്യാൻസറുകൾക്ക് സംഭവിക്കുന്ന പോലെ കീമോതെറാപ്പി, റേഡിയേഷൻ തുടങ്ങിയ ചികിത്സയൊന്നും സാധാരണ ആവശ്യമായി വരാറില്ല. എന്നാൽ വളരെ ചുരുക്കം രോഗികളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പത്തോളജി ഫലം അനുസരിച്ച് ചിലപ്പോൾ റേഡിയോ അയോഡിൻ തെറാപ്പി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നേക്കാം. ഇത് സാധാരണ കീമോതെറാപ്പി പോലെയോ റേഡിയേഷൻ റേഡിയോതെറാപ്പി പോലെയോ ഉള്ളൊരു ചികിത്സയല്ല. ഇത് സാധാരണ നമ്മൾ വായിലൂടെ ഒരു മരുന്ന് കുടിക്കുന്ന പോലെ റേഡിയോ അയോഡിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് കുടിക്കുകയും അതുവഴി ഈ റേഡിയോ അയോഡിൻ എന്ന് പറയുന്ന വസ്തു നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥി ഇരുന്ന ഭാഗത്ത് സ്പെസിഫിക്കലി പോയി ടാർഗറ്റ് ചെയ്ത് അവിടെ എന്തെങ്കിലും ബാക്കിയുള്ള ക്യാൻസർ കോശങ്ങളുണ്ടെങ്കിൽ അവയെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് റേഡിയോ അയോഡിൻ തെറാപ്പി. ഇത് വളരെ വളരെ പാർശ്വഫലങ്ങൾ കുറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റാണ്. സാധാരണ നമ്മുടെ കീമോതെറാപ്പിയോ റേഡിയേഷനോ പോലുള്ള പാർശ്വഫലങ്ങളൊന്നും റേഡിയോ അയോഡിൻ തെറാപ്പിക്കില്ല. Radio iodine therapy specifically nuclear medicine consultants അല്ലെങ്കിൽ ന്യൂക്ലിയർ മെഡിസിൻ വിഭാഗം പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ റേഡിയോ അയോഡിൻ തെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ ശസ്ത്രക്രിയയ്ക്ക് ശേഷം നമ്മൾ ആ പത്തോളജി പരിശോധന കണ്ട് അത് ആവശ്യമായി വരികയാണെങ്കിൽ നമ്മളൊരു ഒരു മാസത്തെ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം, അതായത് നമ്മൾ ആ ഒരു സ്പെസിഫിക് ടൈമിൽ നമ്മൾ തൈറോയിഡിൻ്റെ ഗുളിക നിർത്തി നമ്മുടെ ശരീരത്തിലെ ആ ടി എസ് എച്ചിൻ്റെ അളവ് കൂട്ടിയതിന് ശേഷമായിരിക്കും ഈ റേഡിയോ അയോഡിൻ ചികിത്സ എടുക്കുന്നത്. ഈ റേഡിയോ അയോഡിൻ ചികിത്സ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും തൈറോയിഡിൻ്റെ ഗുളിക പുനരാരംഭിക്കുകയും അതിനുശേഷം മിക്കവാറും ഒരു ആറ് മാസത്തിന് ശേഷം വീണ്ടും ഒരു അയോഡിൻ സ്കാൻ ചെയ്ത് നോക്കുകയാണ് സാധാരണയായി തൈറോയിഡ് ക്യാൻസറിൻ്റെ ഫോളോ അപ്പായിട്ട് വേണ്ടി വരുന്നത്. മിക്കവാറും രോഗികൾക്ക് റേഡിയോ അയോഡിൻ തെറാപ്പി വേണ്ടി വരുന്ന രോഗികൾക്കും മിക്കവാറും ഒരു സെഷനിൽ തന്നെ അസുഖം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് അവർക്ക് ആജീവനാന്തം തൈറോയിഡ് ഗുളിക മാത്രം കഴിക്കുന്ന ഒരു രീതിയിൽ ആക്കാവുന്നതാണ്.